Hi hello welcome back our channel. എല്ലാവർക്കും സുഖമാണോ? നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കരിഞ്ഞ ബീഫാണ് കേട്ടോ. നല്ല അടിപൊളി മൊരിഞ്ഞ് കരിഞ്ഞ ബീഫാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പട്ട, പൂവ്, ഗ്രാമ്പൂ, ഏലക്ക അതൊക്കെ ഇടുക. അതിൻ്റെ കൂട്ടത്തിൽ ബീഫ് ഇടുക, അല്പം കൊച്ചുള്ളി ഇടുക, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം മാത്രം അല്പം മഞ്ഞൾപ്പൊടി ഇടുക. ഒരു സ്പൂണ്, ഒന്നര സ്പൂണ്, നിങ്ങൾക്ക് ആവശ്യമുള്ള എത്രയാണോ അതനുസരിച്ച് ഇടുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ കൂടെ കുറേ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് തേമി നല്ലതുപോലെ ഒന്ന് ഞെക്കി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം വരുന്ന രീതിയിൽ ഒന്ന് അടിപൊളിയായിട്ട് നല്ല തിരുമ്മി കൊടുക്കുക. തിരുമ്മി കൊടുക്കുകയെന്ന് വെച്ചാൽ നല്ലപോലെ എല്ലായിടത്തും ആ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും ചെല്ലാൻ വേണ്ടിയിട്ടാണ്. ഒരിടത്ത് മാത്രം കൂടിക്കിടക്കാണ്ട് നല്ല എല്ലായിടത്തും നല്ലതുപോലെ പിടിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കുരുമുളക് നമ്മൾ പൊടി ഇടാത്ത തന്നെ വെള്ളത്തിൽ പോകണ്ടെന്ന് വെച്ചിട്ടാണ് കുരുമുളകായിട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോലെ നല്ലതുപോലെ ഇറക്കി ഇളക്കിയിട്ട് അല്പം നമ്മുടെ കയ്യിൽ ആവുന്ന രീതിയിൽ കണ്ടോ, ഇങ്ങനെ ആവണം എല്ലായിടത്തും. നമ്മുടെ കയ്യിൽ ഒന്ന് നനച്ചിട്ട് മാത്രം അല്പം വെള്ളം ഒന്ന് താളിച്ച് കൊടുക്കണേ. അത്രയും വെള്ളം മാത്രം മതിയാവും നമ്മുടെ ബീഫ് വേകാൻ. സാധാരണ ബീഫിനകത്ത് നല്ലതുപോലെ വെള്ളം ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് വെള്ളം ചേർക്കാൻ ഒട്ടും ചേർക്കാൻ പാടില്ല കേട്ടോ. നമ്മളിപ്പം മഞ്ഞളായില്ലേ കയ്യിൽ, ആ കൈ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് മാത്രം അല്പം വെള്ളം കണ്ട് താളിച്ച് കൊടുക്കുക. അത്രയും വെള്ളം മതി കേട്ടോ. ഇപ്പം എന്നിട്ട് നല്ലതുപോലെ കുക്കറിലാണെങ്കിൽ ഒരു അഞ്ച് വിസിലടിപ്പിച്ചാൽ മതിയാവും. അഞ്ച് ആറ് നല്ലതുപോലെ വേവുന്നവർക്ക് ആറ് വിസിലൊക്കെ അടിക്കണം. അങ്ങനെ കുക്കർ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചടി അടിച്ചിട്ടെടുക്കാമേ. അപ്പോൾ നമ്മൾ കുക്കർ അടുപ്പിൽ വെച്ച് എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ആറ് അടി അടിച്ചിട്ട് നമ്മൾ ഇറക്കി എടുത്തിട്ടുണ്ട്. അതിനകത്തിലെ വെള്ളം നിങ്ങൾ കണ്ടോ. ഞാൻ അടുപ്പിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ബീഫ് ഒന്ന് വേവിക്കാൻ വേണ്ടി മാത്രമേ നമ്മൾ കുക്കറിൽ വെക്കാറുള്ളൂ, ബാക്കി അടുപ്പിൽ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ല അടിപൊളി കരിഞ്ഞ ബീഫ് ഞാൻ ഉണ്ടാക്കി തരാൻ കാണിച്ചു കേട്ടോ. നല്ല അടിപൊളി കറുത്ത ബീഫ് ഇട്ടോ, നല്ല ബ്ലാക്ക് ബീഫ് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അത് കണ്ടില്ലേ, വെള്ളം കിടക്കണ കണ്ടില്ലേ? അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും സവാളയും എല്ലാം കൊണ്ട് നല്ലതുപോലെ വെന്ത് യോജിച്ചിട്ടുണ്ട്. ഈ വെള്ളം ഒരിക്കലും കളയാൻ പാടില്ല. ആ വെള്ളം കിടന്ന് വറ്റണേ. അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും അല്പം മല്ലിപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെന്താ പറയുക പെരുംജീരകപ്പൊടി, ഇത്രയും ചേർക്കണം. അല്പ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി അത് റോസ്റ്റ് ആക്കണം. വെള്ളം വറ്റി അത് റോസ്റ്റായി വരണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. അല്പം അല്പം എന്ന് പറയുന്നത് എനിക്കിപ്പം അര സ്പൂണ് വെച്ചിട്ടിട്ടാൽ മതിയാവും. അല്പം ബീഫുള്ള, അതായത് ഒരു കിലോ ബീഫിനുള്ളതനുസരിച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ചട്ടിയിൽ അത് ഓരോരുത്തർക്കും ഓരോ എരി കാരണമുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചേർക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്ര എരി വേണം അതനുസരിച്ച് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ചൂട് വരുന്നുണ്ട്, എണ്ണ അടിയിലില്ലാത്തതുകൊണ്ടാണ് ഈ ആവി വരുന്നത്. അപ്പം നല്ല രീതിയിൽ നമ്മൾ കുറേയേറെ എണ്ണ ഒഴിച്ചു കൊടുക്കണേ. എണ്ണ ഒഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി റോസ്റ്റാക്കി എടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിയില, പുതിനയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഈ ടൈമിലൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ ചട്ടി അടുപ്പിൽ നല്ല തീയുണ്ട്, നല്ല കണലുണ്ട് വേകാൻ. അപ്പം അല്പം വേഗ വെന്തില്ലെന്നുണ്ടെങ്കിൽ കിടന്ന് വെന്തോളൂ. അപ്പം മല്ലിയിലയും കറിവേപ്പിലയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പം ഇടുന്ന കാര്യം എന്ന് വെച്ചാൽ വെള്ളത്തിലിടാത്തത് ഇതിനകത്ത് നല്ല രീതിയിൽ ആ ഫ്ലേവർ, നല്ല രീതിയിൽ ആ മണം അടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും നല്ല ടേസ്റ്റ് ആയിരിക്കും. മല്ലിയിലയുടെയും ആ പുതിന ഇലയുടെയും ബീഫ് ഫ്രൈ നമ്മുടെ ചട്ടിയിൽ കിടന്ന് വേകണ എല്ലാം കൂടി ചേർത്ത് നല്ല അടിപൊളി മണമായിരിക്കും. ഇങ്ങനെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് ഫ്രൈ ആക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുമെന്ന്. നമ്മളിത് അടിയിൽ കങ്ങിപ്പോകാതെ ഇടയ്ക്കിടയ്ക്ക് എണ്ണ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ഗ്യാസിലല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ പുകയൊക്കെ തെറിക്കുന്നത്, അടുപ്പിൽ വെച്ചിരിക്കണ കൊണ്ടാണ്. ഇതുണ്ടല്ലോ, ഒരു അരപ്പരുവായിട്ടേ ഉള്ളൂ. ഇങ്ങനെ കിണ്ടി എടുത്തിട്ട് അരപ്പരുവായിട്ടേ ഉള്ളൂ. ബാക്കി ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ കൂടെ നല്ല രീതിയിൽ തീയും കൊടുത്ത് ഇളക്കിയെടുത്താൽ മാത്രമേ നമ്മുടെ ബീഫ് ബ്ലാക്ക് ബീഫ് ആവുള്ളൂ, അതായത് കറുത്ത ബീഫ് ഫ്രൈ ആവത്തുള്ളൂ കേട്ടോ. ഈ രീതിയിൽ വേണമെങ്കിൽ എടുത്ത് കഴിക്കാം, പക്ഷേ ഞങ്ങൾക്കിത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഡീപ്പ് ഡ്രൈ ആക്കണത്. ഡീപ്പ് ഡ്രൈ ആക്കി കഴിഞ്ഞാൽ രണ്ട് ദിവസമൊക്കെ നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ ഇരിക്കും. അല്ലാണ്ട് എവിടെയെങ്കിലും കൊടുത്തു വിടാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡ്രൈ ആക്കിയിട്ട് നമുക്ക് കൊടുത്തു വിടാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ സൈഡൊക്കെ ഒന്ന് ചുരണ്ടി ഇടണം. അത് വേസ്റ്റൊന്നുമല്ല, നമ്മുടെ മുളകിൻ്റെ അരപ്പാണ്. അപ്പം അതും കൂടി നമ്മുടെ ഇതിനകത്ത് മിക്സ് ആക്കി കഴിഞ്ഞാൽ നല്ല ഇതുണ്ടാവും കേട്ടോ. അങ്ങനെ എല്ലാം ഒന്ന് സൈഡ് തീർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി പിടിച്ച് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അടിക്ക് പിടിക്കും, എണ്ണ ഇല്ലാണ്ട് കങ്ങിപ്പോകും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെയൊന്നും ഉണ്ടാവാണ്ടിരിക്കാനാണ് ഇങ്ങനെ ചെയ്യണത്. ഇങ്ങനെ ഒന്ന് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റ് മാത്രമല്ല, നല്ല അടിപൊളി ഒരു മണമുണ്ട് കേട്ടോ.
നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. നമ്മൾ തട്ടുകട സ്പെഷ്യൽ എന്നൊക്കെ പറയില്ലേ, തട്ടുകടയിലൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുക? നമ്മൾ അടുപ്പിൽ കിടന്ന് എണ്ണ ഒഴിച്ച് നല്ല രീതിയിൽ മൊരിഞ്ഞ് നല്ല ഫ്രൈ ആയിട്ട് വരും കേട്ടോ. അപ്പം ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്രയും ഫ്രൈ ആയിട്ടുണ്ട്, ഡീപ്പ് ഡ്രൈ ആവുന്നുണ്ടോ എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? അതെ, നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ലാസ്റ്റ് സ്റ്റേജാണ് കേട്ടോ. ഇപ്പം ഓൾമോസ്റ്റ് നമ്മുടെ ഇത് ഇങ്ങനെ ഫ്രൈ ആയി ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനിയും എണ്ണ ഒഴിച്ച് നല്ല ഡാർക്കാക്കി എടുക്കണം, നല്ല മൊരിഞ്ഞ് കിട്ടുന്നിടം വരെ ആക്കണം. അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. അപ്പം നിങ്ങൾ എൻ്റെ ഫാമിലി മെമ്പർ ആവാൻ വേണ്ടി മറക്കരുത്. എല്ലാവരും എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ആവാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പം ഈ നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും വേറെ വേറെ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ലോങ് വീഡിയോസിനടിയിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ അതനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. ഇത് ഞാൻ ലാസ്റ്റ് ഇടുന്നത് വെച്ചാൽ നമ്മുടെ എന്താ ഉണക്കമുളകില്ലേ, എന്തായിരുന്നു വറ്റൽ മുളക് അല്ലെങ്കിൽ പറയത്തില്ലേ പിരിയൻ മുളക്, അത് ചില്ലി ഫ്ലെക്സ്, അതാണ് ഞാനത് മിക്സിയിലിട്ട് നല്ല രീതിയിൽ പൊടിച്ച് ചില്ലി ഫ്ലെക്സ് ആണ് ഇട്ടിരിക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അല്പം എണ്ണയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്താലേ നല്ലൊരു ഫ്ലേവറൊക്കെ വരുള്ളൂ. ഇനി എരി ഇഷ്ടപ്പെടുന്നവർക്ക് കുറേ ഇട്ട് കൊടുക്കുക. ഇതെൻ്റെ മക്കളും കൂടി കഴിക്കേണ്ടതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി എരി കുറച്ചിരിക്കണേ. മൂന്ന് പച്ചമുളകൊക്കെ ആക്കിയിരിക്കണേ. നല്ല വേറെ എല്ലാവരും കഴിക്കണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല എരി ചേർക്കാം കേട്ടോ. പിന്നെ കുരുമുളകിൻ്റെ എരിയുണ്ട്, കുരുമുളക് പൊടിയുടെ എരിയുണ്ട്, മുളക് പൊടിയുടെ എരിയുണ്ട്, എല്ലാം കൂടി ആകുമ്പോൾ പാകമാവും. അതുപോലെ ബീഫ് ഫ്രൈക്കൊക്കെ ആണെങ്കിൽ തോനെ എരി ഇട്ട് കഴിഞ്ഞാൽ അതിന് ആ കമർക്കും എരി, പക്ഷെ ആ ബീഫിൻ്റെ ടേസ്റ്റ് കിട്ടൂല. അതുകൊണ്ട് നമ്മൾ തോനെ എരി ചേർക്കാറില്ല കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഒരു മിനിറ്റിൻ്റെ ആവശ്യം കൂടി ഉള്ളൂ കേട്ടോ അത് റെഡിയാവി റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ നല്ല രീതിയിൽ മൊരിഞ്ഞ് കറുത്ത് വരണമെങ്കിലേ നമുക്ക് തിന്നുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ഇപ്പോഴൊന്നും ഇടാൻ പറ്റില്ല, അത് തന്നെ ആദ്യം തന്നെ ഉപ്പ് സെറ്റാക്കി ഇട്ട് വെക്കണം, എങ്കിലേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഏതാണ്ട് ഇതുപോലെ ഡ്രൈ ആക്കി എടുക്കണേ. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ, ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമ്മളുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്, ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ കരിഞ്ഞ് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളും ഒരു തവണ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. പിന്നെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ അടുപ്പിൽ തന്നെ വെക്കാൻ വേണ്ടി നോക്കണം. അടുപ്പിലൊക്കെ ആകുമ്പോഴത്തേന് അടിപൊളി ടേസ്റ്റിൽ കിട്ടും കേട്ടോ. ഫൈനലി നമ്മുടെ ബീഫ് റോസ്റ്റ് അല്ലെങ്കിൽ ബീഫ് ഫ്രൈ, കരിഞ്ഞ ബീഫ് ഫ്രൈ എങ്ങനെ ഇട്ടിട്ടുണ്ടോ കേട്ടോ, കിടുക്കാച്ചിയായിട്ടുണ്ട്. നല്ല തരിതരിയായിട്ട് കിടപ്പുണ്ട്. ഒരു ബീഫ് ഒരു ബീഫിൽ ഒട്ടിയിട്ടില്ല, എങ്കിലും നല്ല ഡീപ്പായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ആ ഉള്ളിയുടെയും ഇഞ്ചിയുടെയും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം thank you for watching. Please like and share, subscribe.